നമസ്കാരം. Spiritual Mantras ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനിരിക്കുന്ന പുതിയ മാറ്റങ്ങൾ, പുതിയ അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണ് എന്നാണ്. അപ്പോൾ പ്രപഞ്ചശക്തി എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്നറിയാൻ ഈ വീഡിയോ പൂർണ്ണമായിട്ടും നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടും മാച്ചായി വരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളെടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഇവിടെ നിങ്ങളിൽ ചില ആളുകൾക്ക് നിലവിലുള്ള സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റമുണ്ടാകാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ വിശ്വസിച്ചിരുന്ന ഏതെങ്കിലും വ്യക്തികളിൽ നിന്നോ നിങ്ങളുടെ അശ്രദ്ധ കൊണ്ടോ വന്നു ചേർന്നിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടാകാം നിങ്ങൾക്കുള്ളത്. അതല്ല എങ്കിൽ നിങ്ങളുടെ അമിതമായ ചിലവ് മൂലമാകാം. അതായത് വരവിനേക്കാൾ കൂടുതൽ ചിലവ് വരുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടായിരിക്കാം. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ നിലവിലുള്ള മോശമായ സാമ്പത്തിക സ്ഥിതിക്ക് മാറ്റങ്ങൾ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് പല കാര്യങ്ങളും നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇനി എപ്രകാരം മുന്നോട്ട് പോകണമെന്നും ആരെയൊക്കെ കൂടെ നിർത്തണം എന്നും ഉള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾ മനസ്സിലാക്കിയെടുത്തിട്ടുള്ള കാര്യമാണ്. കാരണം എന്തെന്നാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായ സമയത്ത് നിങ്ങളുടെ കൂടെയുള്ള ആളുകളുടെ യഥാർത്ഥ സ്വഭാവം എന്തെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമായിരിക്കാം. അതായത് സാമ്പത്തികം ഉള്ള സമയത്ത് നിങ്ങളെ സ്നേഹിക്കാനും കൂടെ നിർത്താനും ഒരുപാട് ആളുകൾ നിങ്ങൾക്ക് ചുറ്റും ഉണ്ടായിരുന്നു. എന്നാൽ അതിനൊരു കോട്ടം സംഭവിച്ചപ്പോൾ നിങ്ങൾ വിശ്വസിച്ചിരുന്ന പലരും നിങ്ങളെ തള്ളിപ്പറഞ്ഞു. അവർ ഓരോ കാരണങ്ങൾ നിരത്തി നിങ്ങളിൽ നിന്ന് അകന്നു മാറി. അതിനാൽ തന്നെ ആരെയൊക്കെ കൂടെ നിർത്തണമെന്നും ആരെയൊക്കെ അകറ്റി നിർത്തണമെന്നും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളായിരിക്കില്ല ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ സമയമെല്ലാം ഈശ്വരനിലുള്ള വിശ്വാസമാണ് നിങ്ങളെ മുന്നോട്ട് നയിക്കാൻ പ്രേരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ചില പ്രതികൂല സാഹചര്യങ്ങൾക്ക് മാറ്റങ്ങൾ വരാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് കാണുന്നത്. മാത്രമല്ല, ദൈവിക ചിന്തകൾ നിങ്ങളിലേക്ക് കൂടുതലായി കടന്നു വരുന്നുണ്ട്. ദൈവിക കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കാനുള്ള ഒരു ആഗ്രഹം നിങ്ങളിൽ വർദ്ധിക്കുന്നതായി ഇവിടെ കാണുന്നുണ്ട്.
അതേപോലെ തന്നെ നഷ്ടപ്പെട്ടു പോയ ചില ബന്ധങ്ങൾ വീണ്ടും കൂട്ടിയോജിക്കാനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. അതായത് നിസ്സാര കാരണങ്ങളാൽ നിങ്ങളെ പിരിഞ്ഞു നിൽക്കുന്ന വ്യക്തികൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടെങ്കിൽ ഒരുപക്ഷെ വളരെ കാലമായി നിങ്ങളുമായിട്ട് ഒരു തരത്തിലുമുള്ള ബന്ധവുമില്ലായിരിക്കാം. അത്തരത്തിൽ ഒരു സാഹചര്യം നിലവിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ യൂണിവേഴ്സ് നൽകുന്ന ഒരു സന്ദേശം, അവർ നിങ്ങളിലേക്ക് മടങ്ങി വരാനും നിങ്ങളെ ഉൾക്കൊള്ളാനും തയ്യാറാവുന്ന സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തുന്നു എന്നാണ്. ഇവിടെ പല വ്യക്തികളും വീണ്ടും കണ്ടുമുട്ടുന്നതായി കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, നിങ്ങളുടെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ, നിങ്ങൾ എത്ര ഉയരങ്ങളിലെത്തിയാലും കടന്നു വന്ന വഴികളെക്കുറിച്ചും ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും ഉള്ള ഓർമ്മകളെപ്പോഴും മനസ്സിൽ നിലനിർത്തുന്നവരാണ്. മാത്രമല്ല വളരെ അഭിമാനികളുമായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ മക്കളെക്കുറിച്ച് ആശങ്കപ്പെടുന്ന മാതാപിതാക്കൾക്ക് തീർച്ചയായും സമാധാനിക്കാനൊരു സന്ദേശം നൽകുന്നുണ്ട്. മക്കളെ ഓർത്ത് അഭിമാനിക്കാനും സന്തോഷിക്കുവാനുമുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതായി കാണുന്നുണ്ട്. തീർച്ചയായും ഇവിടെ വളരെയധികം ഈശ്വരാനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങൾ. സങ്കടങ്ങളുടെയും നിരാശകളുടെയും എല്ലാം ഇരുട്ട് നിറഞ്ഞ നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു പ്രകാശം വന്നെത്തുകയാണ്. നിങ്ങളുടെ നഷ്ടങ്ങളെ അതിജീവിച്ച് അതൊന്നും കാര്യമാക്കാതെ നിങ്ങൾ മുന്നേറുന്നതായി കാണുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകളൊന്നും ഈശ്വരൻ കേൾക്കുന്നില്ല എന്ന് വിചാരിച്ച് ദുഃഖിച്ചിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ആ ദുഃഖം അലിഞ്ഞില്ലാതാവാൻ പോവുകയാണ്. തീർച്ചയായും ഇവിടെ നിങ്ങൾ മനോധൈര്യത്തോടെ പല കാര്യങ്ങളിലും പരിശ്രമിച്ച് മുന്നേറാൻ തയ്യാറാവുന്ന അവസരങ്ങൾ ഉണ്ട്. നിങ്ങളുടെ ഒറ്റപ്പെട്ട ജീവിത സാഹചര്യത്തിന് ഒരു മാറ്റമുണ്ടാകുന്നുണ്ട്. നിങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ള പല ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും ഒറ്റപ്പെട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവരാകാം നിങ്ങൾ. എന്നാൽ ഇതിൽ നിന്ന് പുറത്ത് കടക്കണമെന്ന ചിന്ത നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ ഫലമായി നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ചെയ്യാനും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടെത്താനും തയ്യാറാവുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം. എല്ലാ പ്രതിസന്ധികളെയും മറികടക്കും എന്ന ഉറച്ച വിശ്വാസത്തോടെ നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കുന്നതാണ്.
തീർച്ചയായും നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം വളരെ ഭംഗിയായി ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മറ്റൊരു ശക്തിക്കും നിങ്ങളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം നിങ്ങളെ വിശ്വസിക്കുന്ന ഈശ്വരശക്തി എപ്പോഴും നിങ്ങൾക്ക് തുണയായി നിൽപ്പുണ്ട്. എത്ര പരാജയങ്ങൾ വന്നാലും ആത്മധൈര്യത്തോടെ മുന്നോട്ട് പോവുക. അതേപോലെ നിങ്ങൾ അനുഭവിച്ച വിഷമങ്ങൾക്ക് അവസാനമുണ്ടാകുന്നു. നിങ്ങളുടെ ത്യാഗത്തിന് ഒരു ഫലം കാണുന്നുണ്ട്. നിങ്ങൾക്ക് പല കാര്യങ്ങളിലും പുതിയ തുടക്കം കുറിക്കാൻ സാധിക്കുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ പല കാര്യങ്ങളിലും പുതിയതായി ആക്ഷൻ എടുക്കാനൊക്കെ മടിച്ചിരുന്നെങ്കിൽ അതിനെല്ലാം ഉറച്ച തീരുമാനത്തോടെ നിങ്ങൾ പുതിയ കാര്യങ്ങൾ ചെയ്തു തുടങ്ങുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ നിങ്ങൾ വളരെയധികം പരിശ്രമിച്ച ഒരു കാര്യത്തിൽ നിന്നുള്ള പ്രതിഫലത്തിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ, അല്ലെങ്കിൽ കടബാധ്യതകളൊക്കെ മറികടക്കാനുള്ള ഒരു മാർഗത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള വഴികൾ തെളിഞ്ഞു വരുന്നു എന്ന് കാണുന്നുണ്ട്. തീർച്ചയായും നിങ്ങളിലേക്ക് പ്രപഞ്ചശക്തിയുടെ ഒരു സഹായം എത്തിച്ചേരുന്നുണ്ട്. നിങ്ങൾക്ക് ശരിയായത് തിരഞ്ഞെടുക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനുമൊക്കെ സാധിക്കും വിധം അനുയോജ്യമായ അവസരങ്ങൾ വന്നെത്തുന്ന സാഹചര്യമാണ് നിങ്ങളിലേക്ക് ഇനി കടന്നു വരാനിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കാൻ ശ്രമിക്കുക. നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തീർക്കുക. അതിന് വളരെ ശുഭകരമായ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കെതിരെ ആര് പ്രവർത്തിച്ചാലും അത് എന്തു തന്നെയായാലും നിങ്ങൾക്കത് ഒരിക്കലും ദോഷം ചെയ്യില്ല. കാരണം നിങ്ങളെ വിശ്വസിക്കുന്ന ഈശ്വരശക്തി നിങ്ങൾക്ക് തുണയായുണ്ട്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.